എന്താണോ ബഹളം? പ്രൈം മിനിസ്റ്റർ എത്തിയോ?
ഇതിലും ഭേദം അങ്ങേര് വരുന്നതായിരുന്നു.
என்னையா நடக்குது?
நடக்குது தலைவரே, நடந்தது.
What's up, guys? I have a big surprise for you.
പറഞ്ഞത് കേട്ടില്ലേ? കണ്ടവര് കണ്ടവര് പോയി ഇരിക്ക്. വട്ടം വളഞ്ഞു കൂടി നിന്ന് ശ്വാസം മുട്ടിക്കല്ലേ.
I have a new YouTube channel.
I have a new YouTube channel. YouTube channel.
നോക്കിടാ, രോമ എന്നേക്കുന്നത്.
Go to YouTube, search U R Cristiano.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ ആ ഇത്രയും നാളിതൊരു ഭാർഗവി നിലയമായിരുന്നു. ഇപ്പോഴാ ഒരു ആളും അനക്കൊക്കെ ആയത്.
നല്ല ക്ഷീണം കാണും.
എന്ത് ക്ഷീണം? ഇനി ഒരു നൂറ് പേര് വന്നാലും എനിക്കൊരു പ്രശ്നമേ അല്ല. അതാണ് കുമാരന്റെ സ്റ്റാർമിന.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
അതിന് കളി തീർന്നിട്ടില്ലല്ലോ എന്റെ ഉണ്ണിത്താനെ, ടൈം കിടക്കുകയല്ലേ.